Hello, hi, welcome back to BibinBennyVlogs. അപ്പോൾ ഞങ്ങൾ ഇന്ന് പാലാ വരെ ഒന്ന് പോവാണ്. ഞാനും അമ്മയും അച്ചാച്ചയും കൂടെ പാലാ വരെ പോവാം. വേറെ ഒന്നുമില്ല, നിസ്സാര സംഭവം. അമ്മയ്ക്ക് രണ്ട് ചൂല് മേടിക്കണം. ഇപ്പം റീസെൻ്റ്ലി നല്ലപോലെ ട്രെൻഡിങ് ആയിട്ട് സംഭവം ചൂല് ഗ്രാമം, പാലായിലൊരു ചൂല് ഗ്രാമം. അവിടെ കുറേ വെറൈറ്റി ചൂലുകളുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അവിടെ പോയി കുറച്ച് ചൂലും കാര്യങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം.
അമ്മേ, ഈ അവിടുത്തെ ഈ ചൂല് ഗ്രാമത്തിലെ എന്നാ പ്രത്യേകത ചൂലിന്റെ?
ആ. ഉം. ഏത് ടൈപ്പ് ചൂല് വേണേലും അവിടെ ഉണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇന്തോനേഷ്യയിൽ നിന്ന് വരെ ഇറക്കുമതി ചെയ്യുന്ന ചൂലുകളും അതും ഇതും വളഞ്ഞു പോകാത്തതും. നമുക്കിവിടെ ചൂലിന്റെ ഈർക്കിലൊന്നും നല്ലത് കിട്ടാനില്ലല്ലോ.
ആ
നല്ല ചൂലുകളൊന്നും കിട്ടാനില്ല. അപ്പം നമുക്ക് പോയി നോക്കാം. ഞാനിതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവാ.
ആ അല്ല, ഞാനും മറ്റേ യൂട്യൂബിലൊരു video കണ്ടു, അത് കണ്ടിട്ടാണ് പോകുന്നത്.
ആ, അതന്നെ അതന്നെ. ഒരു ചൂല് ഗ്രാമം എന്നാ അതിനറിയപ്പെടുന്നത് തന്നെ.
പക്ഷേ ഈ ചൂല് ഗ്രാമം എന്ന് പറഞ്ഞാൽ അവിടെ ഒറ്റ കടയല്ലേ ഉള്ളൂ ചൂല് വിൽക്കുന്നത്?
അറിയില്ല, ആ ഒരു കടയെ നമ്മൾ കണ്ടുള്ളൂ. നമുക്ക് നോക്കാം. ചൂല് ഗ്രാമം എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. യൂട്യൂബിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ കിട്ടും ചൂല് ഗ്രാമം എന്ന്.
ഈ മേലുകാവ്, മേലുകാവ് അത് ഞാൻ യൂട്യൂബിൽ കണ്ടു.
ആ
മറ്റേ നമ്മളെ കഥ പറയുമ്പോഴത്തെ ബാർബർ ബാലന്റെ സ്ഥലം.
ആ, അതെ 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 അതെ.
ആ ശരി, അത് തൊടുപുഴയ്ക്കാന്ന് തോന്നുന്നല്ലേ?
ആ ആണോ ഈ ഏരിയ?
അപ്പൊ നമുക്ക് പോയിട്ട് നോക്കാം. അവിടെ ചെന്നിട്ട് കാണിക്കാം എല്ലാരെയും, അല്ലേ?
യാ. ഓതിരം കടവ് വേണോ? വണ്ടി എടുത്തത് മാറി നിന്നോ? മറ്റേ വലുതെടുത്തിട്ടേ ആ വഴിയിലോട്ട് നിന്ന് കാണിക്കാം. ഞാനൊരു ടവല് വിരിക്കാം. ഇങ്ങനെ കുറേ ചൂലുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ചൂല് മാത്രമല്ല കേട്ടോ, ഇന്നത്തെ സ്റ്റേഷനറി സാധനങ്ങളും എല്ലാം ഉണ്ട്. കുടിലും മറ്റത്തിൽ സ്റ്റോഴ്സ്. തന്നെ സാധനം കോഴിയുടെ മറ്റേ കാല് പോലെ.
കുറേ ഐറ്റംസ് ഉണ്ടല്ലോ.
ഇത് ഞെട്ടത്തായി.
ഈ ചിരട്ടത്തവി ഉണ്ടാക്കുമ്പോഴേ ഒരു ഗ്യാപ്പില്ല, സാധനം കോരിയാലും പുറത്തേക്ക് പോകത്തില്ല അല്ലേ?
ഉം. ഉം. ചെറിയ തോതിൽ. ഉം.
ഇത് കോരി ആരും വെച്ചോണ്ടിരിക്കുന്നത്. ഇതെന്നാ ചേട്ടാ, ഇതെന്തിനുള്ളതാ സാധനം?
അതെന്നതിനൊക്കെ ഇങ്ങനെ വരട്ടാനും ഒക്കെ ഇളക്കാനായിട്ടൊക്കെ ആയിട്ട്
നമ്മുടെ ഫോർക്കിന്റെ ഒരു വലിയൊരു ഉപയോഗമല്ലേ അത്.
ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക.
അതെ അതെ, ഒരു ഐഡിയ മനസ്സിൽ തോന്നുന്നതേ. ഇത് വേണമെങ്കിൽ കുത്തി ഇളക്കിയെടുക്കും. മീനൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെ മറിച്ചിടുകയൊക്കെ ചെയ്യായിരിക്കും അല്ലേ?
കുഞ്ഞാ മത്തിയൊക്കെ ആണേലേ ഒക്കുള്ളൂ. അമ്മയ്ക്ക് ചെലവ് വേണ്ടേ?
ഈ ചിരവ എന്നാ വിലയുടെ ഇത്?
അത് 275 രൂപ. അത് എവിടെ വെച്ച് വേണേലും ചിരട്ട.
അതെ അതെ, ഞാനിത് കണ്ടിട്ടുണ്ട്. അതാ ഞാൻ ഈ ചിരവ ചുമ്മാ ഇങ്ങനെ കയറ്റിയിട്ട് നമ്മളിങ്ങനെ ചേർന്ന് നിന്നാ
അതെ അതെ, ചേർന്ന് നിന്നാൽ മതി.
ഒന്ന് തള്ളി തള്ളി പിടിച്ച് നിന്നാ മതി.
മതി. അതൊക്കെ നടുവേദന എടുക്കത്തില്ല.
ആ ഉപയോഗം കഴിഞ്ഞിട്ട് എടുത്തു വെക്കാം.
എടുത്തു വെക്കാം. പിന്നെ നമുക്ക് ഈ ചിരവ
ഈട്ടിത്തടിയുടെ സാധനങ്ങളാണ്.
ഓ
ഒടിഞ്ഞു പോവുകയില്ല, പൊട്ടി പോവുകയില്ല, പൂത്തു പോവുകയില്ല.
ഈട്ടിയുടെ കേട്ടോ മോനെ.
ചിറ്റീൻ്റെ ഓല, ഇതിന് ചിറ്റീൻ്റെ ഒരു ഈന്ത, ആ ചിറ്റീന്നിൻ്റെ ഓല മെഷീനിൽ കയറി വരുന്ന, ഇതിന് പൊടിയില്ല.
ചിറ്റിന്ത് ആ ഈന്ത് ആ
ആ ഹാ ഹാ നല്ലോണം പോവല്ലോ അല്ലേ? ഈ തൂത്താല് പുല്ലിയൂലിൻ്റെ അത്രയും ഗുണം ചെയ്യുമോ?
ഇതാ അതിൻ്റെ, ആ ഇതാ അതിൻ്റെ
ഇതാണോ അതെ?
സൈലന്റ് ആക്കല്ലേ.
പിടിച്ചു നോക്കി, പൊടിയില്ല ഇതിന്.
ആ പൊടിയില്ല,
ഇവിടെ വന്നിട്ടേ ചേട്ടൻ ഇങ്ങനെ ഓരോരുത്തർക്ക് ചൂല് പരീക്ഷിക്കാൻ കൊടുക്കും. അതുകൊണ്ട് കട നല്ല വൃത്തിക്ക് കിടക്കും.
അതുകൊണ്ടാണ് എല്ലാരും.
അത് മറ്റേ സാധാ ടൈപ്പ്, അത് ഫൈബർ ആണോ?
ഇത് ഫൈബർ ടൈപ്പാണ്. അത് വെള്ളത്തിലൊക്കെ അടിച്ചെന്നാലും കുഴപ്പമില്ല.
ആ ഹാ ഹാ
പിന്നെ കഴുകി ഉപയോഗിക്കാം ഇനി.
പിന്നെ അത് ഓരോന്നിൻ്റെ എടുത്തോടാ നീ.
ഇത് കണ്ടാല്
ഫൈബറിന്റെ ഇത് ചിറ്റിയുണ്ട്, ചിറ്റിയുണ്ട്.
ആ ആ
അത് ഫൈബറിന്റെ ചൂട്.
ചിറ്റി.
എനിക്ക് ചിറ്റിയിൽ ഇഷ്ടപ്പെട്ടു. ഇത് പൊടിയില്ലല്ലോ. പിന്നെ ചൈനയിലെല്ലാം പുല്ലുചൂലാകുമ്പം പൊടി, അത് തീരുന്നതും വരെ പൊടിയാണ്.
ആ
ആ
ഇത് വീതിയുള്ളൊരു ടൈപ്പ്.
പൊക്കം ഉണ്ടല്ലോ, പൊക്കം ആവശ്യത്തിനില്ലേ?
ആ പൊക്കമുണ്ട്, കുനിയണ്ട. അത് വേണ്ട, ഈ മെറ്റൊടിക്കുന്ന ചൂലും കുനിയണ്ട.
ആ അതും എനിക്കൊരെണ്ണം വേണം. അത് ഇത് ഈർക്കിലിയുടെയാണോ? അല്ല, ഇത് ഇത്ര തന്നെയല്ലേ?
അല്ല, അത് ഈ പറഞ്ഞ ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന അവിടുത്തെ എണ്ണപ്പനയുടെ ഈർക്കില്ല, ഇമ്പോർട്ടഡ് ഈർക്കില്ല, നമ്മുടെ രാജ്യത്തു നിന്ന് ഉള്ളതല്ല, വെളിയിൽ നിന്ന് വരുന്ന.
ഇമ്പോർട്ട് ചെയ്യുന്ന അല്ലേ?
അത് നിന്നുകൊണ്ടടിക്കാൻ ഒടിഞ്ഞു പോവുകയല്ല, ഒടിയല്ല, ഇല്ല.
ഇല്ലേ?
ഇതുപോലത്തെ ബ്രഷുകളുണ്ട്.
ഞാൻ ഇത് മേടിക്കും.
ഒടിയത്തില്ല.
അവിടെ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുണ്ട്.
ഓക്കെ,
ഇതും ഫൈബർ അല്ലേ? ഇത് ഫൈബറാ.
ഇതും ഫൈബറാ. ഇത് മോനെ കഴുകാവുന്ന പോകത്തില്ല.
ഇത് പിന്നെ വേറെ നിന്നോണ്ടടിക്കാതെ മുനിസിപ്പാലിറ്റി ചൂല്.
ഫൈബർ. ആഹാ, എന്നാ അത് വേണ്ട, എനിക്കിത് മതി.
അല്ല, അത് മുറ്റമടിക്കാനുള്ളൂ, ഇത് അകമടിക്കാനാ ടൈലടിക്കാൻ.
അതല്ല, ഇത് വേണ്ട, ഇത് മതിയെന്നോ?
അല്ല, ഇതല്ല, ഇതല്ല, ഇത് മതി. ഇന്ന് ഇതെനിക്ക് ഇച്ചിരി കൂടെ ഇഷ്ടപ്പെട്ടു.
പക്ഷെ അന്നേരം അത് രണ്ട് കൈയും കൂട്ടി വേണം അടിക്കാൻ. ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ, ഇങ്ങനെ അല്ലേ?
ആ, അങ്ങനെ അടിക്കണം.
അടിച്ചുകൊണ്ട് പോകണം.
ഒറ്റ കൈ കൊണ്ട് അടിക്കാൻ പറ്റത്തില്ല.
ആ, ഈ ഒറ്റ കൈ കൊണ്ട് മറ്റേ പോലെ അടിക്കാൻ, ആ ഒറ്റ കൈ നിൽക്കുകയല്ല അത്.
ആ, ഇല്ലല്ലേ? ആ ആ ആ
അങ്ങനെ പ്രശ്നം. മറ്റേതാണെങ്കിൽ ഒറ്റ കൈ കൊണ്ട് അടിക്കാം.
ഇതിങ്ങനെ ഇങ്ങനെ അടിക്കണം. ഇങ്ങനെ അടിക്കുമ്പോ എങ്ങനെയായാലും ഒന്ന് ജസ്റ്റ്.
ആ.
ഇതിന്റെ ഈ നീളം ഉള്ളതല്ലേ?
അതിലും നീളമുള്ളതുണ്ട്.
ഉണ്ട്, ഇതിന്റെ നീളമുള്ളതുണ്ട്. വേണോ?
അല്ല, അതൊക്കെ ഇങ്ങനെ കുഞ്ഞു
നീളത്തിന്റെ ആവശ്യമില്ലല്ലോ.
നേരെ അടിക്കാം.
ചവിട്ടി അടിക്കുന്നു.
അല്ല, ഇതടിക്കുന്നതിന് നേരെ അടിക്കാം.
ഇത് രണ്ട് കൈ കൊണ്ട് നോക്കിയാലേ കിട്ടത്തുള്ളൂ.
രണ്ട് കൈ കൂടെ കിട്ടുള്ളൂ. അതാ.
ഇങ്ങനെ അല്ലേ? അല്ലേ?
ഇത് വേണ്ട, ഇത് വേണ്ട.
ആ, മിറ്റം അടിക്കാം. നമ്മളൊരു നാല് ചൂലെടുത്താണ്.
ഒരു നാലാണോ? 1, 2, 3, 4 ചൂല്, ചിരവ, തേങ്ങ.
1 2 3 4 ചൂല്. തേങ്ങ പൊതിക്കുന്ന സാമാനം. ഇത്രയുള്ളൂ. കൂടകൾ, കുട്ടകൾ.
എല്ലാ പാത്രത്തിന്റെ എല്ലാ സൈഡിലേക്ക് ഇത് പോകും. കട്ടിയില്ലല്ലോ ഇത് പാത്രം കഴുകുന്ന.
ഇതിനകത്തെല്ലാം കയറും. I mean
ആ ആ രണ്ട് ലെയറാ.
എടാ, രണ്ട് ലെയറാ ഇത്. ഇത് ഞാൻ വേണമെന്ന് ആലോചിച്ചിരുന്നു. ആ, ഇത് നല്ലതാ.
ആ, എന്നാ ഒരെണ്ണം മേടിച്ചു.
വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല.
ഇത് ഗുണോ അല്ലേ അമ്മേ?
ഇത് ഗുണമാണ്, ഇത് ഗുണമാണ്. ഇത് എന്നാന്ന് വെച്ചാൽ പാത്രം കഴുകുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പാത്രം കഴുകുന്ന സാധനമാണ് ഇത്.
ഇത് വഴക്ക് പറഞ്ഞു.
ആ, അതെ അതെ, പ്ലേറ്റൊക്കെ കഴുകാനും എല്ലാത്തിനും നല്ലതായിട്ട് പൊക്കോളും. സോപ്പിടുമ്പോൾ നല്ല പതഞ്ഞ് വരുമ്പോൾ എല്ലാ സൈഡിലേക്കും പോവും.
ഇത് ഫ്രൂട്ട്സ് ഒക്കെ വെക്കാൻ അടപ്പെല്ലാം.
കഴുകുമ്പോഴേ പ്ലേറ്റ് ഇങ്ങനെ കഴുകുമ്പോൾ എല്ലാ സൈഡിലേക്കും ഇതിന് തേക്കാൻ പറ്റും നമ്മുടെ കൈയുടെ ഇതനുസരിച്ച്. നല്ല നല്ല സാധനം ഇത്. എല്ലായിടത്തും ഒന്നും ഇത് കിട്ടാറില്ല,
ചതക്ക് വേണോ?
കിട്ടാറില്ല. അതല്ല, ഇത് ബാത്റൂം കഴുകും, ബാത്റൂമിൻ്റെ ഭിത്തി കഴുകുന്ന ഇത്.
ഭിത്തി.
ഇനി ഇത് തന്നെയാലും അതുപോലെയുള്ളതൊക്കെ കഴുകാൻ പറ്റിയ ഗ്ലൗസ് ആയിട്ട് ഉപയോഗിക്കാം.
അതുണ്ട്, അതുണ്ട്.
ഇപ്പൊ ചേട്ടൻ കാണിച്ചേട്ടാ, ഇത് എത്ര അടി പൊക്കമുണ്ട് ചേട്ടാ ഇതിന്?
അതൊരു 10-15 അടി പോകും.
എന്താ അത്?
ഒരു മീൻ പോയി മാറ്റി കാണിച്ച്.
ആ വളക്ക് കാണിച്ച് ഫാൻ തുടയ്ക്കാൻ.
ഉണ്ടോ? ഇത്ര പൊക്കമുണ്ട്. എന്നിട്ട്
ഫാന്. ആ.
താനെ ജനൽ കമ്പിയുടെ ഇതേപോലെ ഇരിക്കുന്ന പൊടിയ, ഭിത്തിയിലെ പൊടിയ, പൊളികളുടെ ഭിത്തിയെ കൂടെയൊക്കെ പൊടികൾ.
ഫാന്റെ ഒക്കെ ലീഫൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ, അത്യാവശ്യമുള്ള ഹൈറ്റുള്ള വീടിനൊക്കെ ആണെങ്കിലും അങ്ങ് ഒരു ടോപ്പ് വരച്ച് നിർത്തും കേട്ടോ.
ആ, തുടയ്ക്കാൻ തുടയ്ക്കാൻ പറ്റും.
ഒന്ന് വെച്ച് കാണിച്ചേ ഈ ഷട്ടറിന്റെ തന്നെ ഹൈറ്റിൽ.
ഹൈറ്റ്.
അതും പിന്നെ
ഇതാ താഴെ പിടിച്ചേക്കുക, എത്തിയാൽ അങ്ങ് പോകും.
ഒരു 20 അടി 25 അടി വരെ കിട്ടും. നമ്മുടെ കൈയുടെ പൊക്കം കൂടെ വരുമ്പോ.
ആ, അതെ അതെ. ഇത് ഇങ്ങനെ നിർത്തിയാ അത്രയുണ്ട്, പൊക്കി കഴിഞ്ഞാൽ നല്ലപോലെ ഉണ്ട്.
ആ, ഉണ്ട്, ഉണ്ട്.
ഇത് എത്ര ഏട്ടാ?
150.
ഇത് വേണമേ.
കഴുകിയെടുക്കുകയും ചെയ്യാം.
ഈ ചൂരവടിയുടെ പ്രത്യേകത എന്ന് പറയും, നമ്മൾ അടിക്കുമ്പോഴേ ഇത് വളയും, നല്ല വീശി ചെന്ന് കൊള്ളും, നല്ല വേദന. അല്ലേ? വേദന എടുക്കണ പ്രാണേ.
നിന്റെ ഫോൺ താഴെ വീഴുന്ന ഒച്ച കേൾക്കുമ്പോ നീ
അതിന് എത്ര രൂപയാ മോനെ?
അത് 150 വലിക്കും.
പഠിക്കും.
അടി 150.
ആ, ഇത് അതിൽ ഇച്ചിരി കൂടെ.
നമ്മുടെ ഷോപ്പിംഗ് സാധനം ഒന്ന്. അയ്യോ, 1 2 3 4 5 6 7 8 9 11 ഐറ്റം. ചേട്ടൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക, കൂട്ടിയിട്ട് കിഴിച്ചു തരും നമുക്ക് അല്ലേ അമ്മേ? അമ്മയ്ക്ക് വേണ്ട സാധനം എല്ലാം കിട്ടിയോ?
ആ, കിട്ടി കിട്ടി. കിട്ടി. അപ്പം ചൂല് വാങ്ങിക്കേണ്ടവരൊക്കെ നേരെ ഇങ്ങ് പോരുന്നാൽ മതി. ഇവിടം വരെ വരണമെന്നേ ഉള്ളൂ.
അതെ, പക്ഷെ വന്നാ വർത്ത.
അല്ലെങ്കിൽ ആ, അതെ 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 അതെ.
അത്യാവശ്യം
ചൂലിൻ്റെ ഇതിൽ ഏത് വേണമെങ്കിലും കിട്ടിക്കോളും നമുക്ക്.
അത്യാവശ്യം നല്ല പോലെ അല്ലേ? നല്ല കളക്ഷനുണ്ട് എല്ലാത്തിനും.
അതെ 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 അതെ.
വെറൈറ്റീസ് വീടിനകം തൂക്കാനും പുറം തൂക്കാനും ടൈല് തുടയ്ക്കാനും, ടൈല് തൂക്കാനും തുടയ്ക്കാനും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഉണ്ടോ? നമ്മളൊരു ലോഡ് ചൂലൊക്കെ മേടിച്ചു. മൊത്തം 11 ഐറ്റം അല്ലേ? കുഞ്ഞതും വലുതായിട്ടുള്ള 11 ഐറ്റം. വണ്ടിക്കകത്ത് ചൂലവടിയുണ്ട്, മുനിസിപ്പാലിറ്റി ചൂലുമുണ്ട്. അതായത് ചേട്ടൻ അങ്ങനെ പരിചയപ്പെടുത്തി തന്നെ ആ ചൂലല്ലേ, മുനിസിപ്പാലിറ്റി ചൂല്.
അതെ അതെ, മുനിസിപ്പാലിറ്റി ചൂലെന്താ. ആ, അതെ.
അതായത് ഈ നിന്നുകൊണ്ട് തന്നെ നമുക്കങ്ങ് തൂക്കാം, അധികം കുനിയേം വേണ്ട, ഒന്നും വേണ്ടാത്ത. നമുക്ക് പിന്നെ മുറ്റത്ത് അധികം ഇടയില്ലല്ലോ, കൂടുതലും ചെടിയല്ലേ.
അതല്ല, അതുകൊണ്ട് ചെടിയുടെ ഇടയൊക്കെ പറ്റും.
അതെ, ഒന്ന് ചെരിച്ച് പിടിച്ചാലൊക്കെ ഇങ്ങനെ തൂക്കാം അല്ലേ?
അതെ അതെ, ചെടിയുടെ ഇടയ്ക്കുന്നൊക്കെ ഇങ്ങനെ കുത്തിയെടുക്കാം.
ഞാൻ ഇത്തവണ ട്രിവാൻഡ്രത്തുനിന്ന് വന്നപ്പോഴേ അമ്മ പറഞ്ഞു വെച്ചത്, എടാ ഇങ്ങനെ ചൂലുഗ്രാമത്തിൽ പോണം. ചൂലുഗ്രാമം.
അതെന്താണെന്നോ, ഒരുപാട് ഇടത്തുനിന്ന് ചൂല് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെങ്കിൽ ഒന്നും ശരിയാകുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഒന്നും.
ആ
അപ്പൊ ആ ഊരി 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 ഇങ്ങനെ പോവുക, വളഞ്ഞു പോവുക, ഒന്നും ശരിയാകുന്നില്ല.
ചില ചൂലൊക്കെ എങ്ങനെ വളഞ്ഞ് എങ്ങനെയൊക്കെ അങ്ങനെ പോകും. ഇത് നീലൂരാണ് സ്ഥലം കേട്ടോ, Neeloor.
അതെ,
അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ചൂലുകളെല്ലാം കിട്ടിയില്ലേ?
ആ കിട്ടി കിട്ടി കിട്ടി.
ചൂല് കൂടാതെ ഞങ്ങൾ ചിരവ, തേങ്ങ പൊതിക്കുന്ന സാമാനം, അതെ അതുപോലെ എല്ലാം മേടിച്ചു.
അതെ അതെ അതെ, അതുണ്ടായിരുന്നു. അത് സാമാനമൊക്കെ പറയുന്നേക്കാവും.
പിന്നെ പാത്രം കഴുകുന്ന ഒരു സുന എല്ലാം മേടിച്ചു.
ഒരു സ്ക്രബ്ബർ.
ആ സ്ക്രബ്ബർ.
എല്ലാത്തിനും ഇങ്ങനത്തെ പേരുകളൊക്കെ കേട്ടോ പറയുന്നത്.
വഴിയിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ നിർത്തിയതാണ്. ബട്ട് നോട്ടി ചായ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ജ്യൂസ് പറയുന്നത് കുടിച്ചു. ജ്യൂസ് മേടിച്ച് കുടിക്കുന്നു. അതേ അമ്മ വരുന്നുണ്ട്. വണ്ടി തന്നെ ഇരിക്കാന്ന് പറഞ്ഞ അതേ എന്നാ അമ്മ
ഒന്നുമില്ല, ഇതുവരെ നമ്മൾ ഇറങ്ങിയിട്ടില്ല.
നമ്മൾ ഇതിലേ പോകത്തേ ഉള്ളൂ, ഇറങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലേക്ക് കത്തുന്ന സാധനം എല്ലാം പെറുക്കണം, എല്ലാമേ എടുത്തച്ച്. അപ്പം ആ ഒരു കുഞ്ഞു video കഴിഞ്ഞു. സോ എപ്പോഴും പറഞ്ഞ പോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.